എൻ്റെ അടുത്തൊരു സിംഗിൾ വേർഡിൽ ഡിസ്ക്രൈബ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I am not huge fan of this touch. പക്ഷേ ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള വെഹിക്കിൾസിലെ ഏറ്റവും ബെസ്റ്റ്. കുലുക്കം ചാടുമ്പോൾ നോക്കി കണ്ടോ, ആ ക്വാളിറ്റിക്കകത്ത് ഒരു കോംപ്രമൈസും ബി എം ഡബ്ല്യു ചെയ്തിട്ടില്ലെന്നുള്ളത് നമ്മൾ ഈ ഒരു ഇനിയിപ്പോൾ ബ്രേക്കിംഗ് എഫിഷ്യൻസി കൂടെ ഒന്ന് കാണിച്ചു തരുവാണെങ്കിൽ ഒരു ടു തൗസൻഡ് പ്ലസ് ഇയേഴ്സൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഗ്ലോബൽ മാർക്കറ്റിൽ ലക്ഷൂറിയസ് എസ് യു വി എന്ന് പറയുന്നൊരു സെഗ്മെൻറ്റിന് ഒത്തിരി അധികം ഡിമാൻഡ് ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു. ആ ഒരു സമയത്താണ് ബി എം ഡബ്ല്യു പ്രാക്ടിക്കലി തന്നെ ഒരു പുതിയൊരു സെഗ്മെൻറ്റ് ഇൻവെൻറ്റ് ചെയ്ത്, ഒരു അതായത് ലക്ഷറിക്ക് മാത്രമല്ല ഒരു ഡ്രൈവിംഗ് ഡൈനാമിക്സിനും അതുപോലെ തന്നെ ഒരു സ്പോർട്ടി ഫീലും തരുന്ന രീതിയിൽ അവരൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു എസ് യു വിനെ ലോഞ്ച് ചെയ്തു. അന്ന് അതിനവരെ എക്സ് ത്രീ എന്ന് വിളിച്ചു. ഇന്ന് ഇപ്പം നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എടുക്കുമ്പം അവരുടെ ഏറ്റവും തേർഡ് ജനറേഷൻ, മൂന്നാമത്തെ ഒരു ജനറേഷനാണ് ഇന്ന് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഈ ഒരു ജനറേഷൻ എടുക്കുമ്പോൾ ബി എം ഡബ്ല്യുവിൻ്റെ ലൈനപ്പിൽ ഏകദേശം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് ശതമാനം വരെ സെയിൽസ് ഈ ഒരു പർട്ടിക്കുലർ മോഡൽ കൊടുക്കുന്നുണ്ട്. That really means it's like a perfect family car. എൻ്റെ ഒരു കോൺസെപ്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ അടുത്തൊരു സിംഗിൾ വേർഡിൽ ഡിസ്ക്രൈബ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പെർഫെക്റ്റ് ഫാമിലി കാർ എന്ന് തന്നെ ഞാൻ വിളിക്കും. ഇതിന് കുറച്ചധികം റീസൺസ് ഉണ്ട്. എന്നാൽ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് മിസ് ഔട്ട് ആയെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഡിസൈൻ സ്റ്റൈൽ എടുത്തു കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ നമ്മൾ ഫൈവ് സീരീസ് റിവ്യൂ ചെയ്തപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ വളരെ ഒരു ബോൾഡ് സ്റ്റേറ്റ്മെൻറ്റാണ് ബി എം ഡബ്ല്യു ഈ ഒരു പുതിയൊരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ പുതിയൊരു ഡിസൈൻ സ്റ്റൈലും കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഈ വീഡിയോയ്ക്കകത്തോടെ, എനിക്കറിയത്തില്ല എൻ്റെ വീഡിയോ പോലും അതിന് ജസ്റ്റിസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതായത് നിങ്ങൾ നേരിട്ട് വണ്ടി കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലൊന്നുമല്ല, അഗ്രസീവായിട്ടുള്ളൊരു ഡിസൈൻ സ്റ്റൈലാണ് ദണ്ട B M W through out പോയിരിക്കുന്നത്. ഈ ഒരു കിഡ്നി സ്റ്റൈലിലുള്ള ഗ്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയൊരു ഡിസൈൻ ലാംഗ്വേജിൽ നിന്നും പഴയൊരു ഡിസൈൻ സ്റ്റൈലിൽ നിന്ന് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്ത് വന്നിരിക്കുന്ന ഒരു സ്റ്റൈലാണ്. പക്ഷേ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിലേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇതിന് കിട്ടുന്ന റോഡ് പ്രസൻസ് അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷൻ എന്ന് പറയുന്നത് വളരെയധികം. നമ്മൾ എവിടെ ചെന്നാലും ഈ എസ്പെഷ്യലി ഇതിൻ്റെ അകത്തൊരു എൽ ഇ ഡി ലൈറ്റ്സൊക്കെ ത്രൂ ഔട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം ഒരു bold statement, B M W ഉദ്ദേശിച്ച ഒരു ബോൾഡ് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഈ ഒരു ഡിസൈൻ സ്റ്റൈൽ എസ്പെഷ്യലി നമ്മുടെ ഈ പുതിയൊരു എക്സ് ത്രീ വന്നപ്പോഴത്തേക്കും അത് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തെ വലിയൊരു എലിഫൻറ്റ്, നമ്മൾ യൂഷ്വലി പറയുന്ന പോലെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ വലിയൊരു എലിഫൻ്റ് ഉണ്ട്. അതാണ് ഈ ഒരു അഡാപ്റ്റീവ് ഹെഡ്ലൈറ്റ്സ് എന്ന് പറയുന്നത്. നമ്മൾ യൂഷ്വലി കാണുന്നത്, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കില്ല, ഞാനൊരു എക്സ് നമ്മുടെ ഒരു ത്രീ സീരീസാണ് യൂസ് ചെയ്യുന്നത്. ആ ത്രീ സീരീസിൽ നിന്ന് ഈ ലൈറ്റ്സിലേക്ക് വന്നു കഴിയുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ പഴയ മോഡലാണ്. പക്ഷേ ഈ ഒരു പുതിയൊരു അപ്ഗ്രഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി എം ഡബ്ല്യുവിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതായത് അവരുദ്ദേശിക്കുന്നൊരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഡ്രൈവിംഗ് ഡൈനാമിക്സ് തരണം, അതുപോലെ തന്നെ വെഹിക്കിൾ ലക്ഷൂറിയസ് ആയിരിക്കണം, എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും കംപ്ലീറ്റ്ലി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ടെക്നോളജീസ് മുഴുവൻ യൂട്ടിലൈസ് ചെയ്ത് അത് നമ്മുടെ മാർക്കറ്റിലേക്ക് തരിക എന്നുള്ളതാണ് അവരുടെ ഒരു ഗോള്. അത് ഈ ഒരൊറ്റ ഹെഡ്ലൈറ്റ് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് അഡാപ്റ്റീവ് ഹെഡ്ലൈറ്റ് ആണ്. Auto dimming, auto bright features വരുന്നുണ്ട്. അത് മാത്രമല്ല ഇത് നമ്മൾ രാത്രിയിൽ നിർത്തിയിട്ട് ഓണാക്കുമ്പോഴൊക്കെ ഇതിൻ്റെ അകത്തൊരു ഒരു വളരെ സ്മൂത്തായിട്ടൊരു ആനിമേഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ആ ഒരു പ്രീമിയം, ആ ഒരു ലക്ഷറി എന്ന് പറയുന്ന ഈ ചെറിയ ചെറിയ ബിറ്റിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. വളരെയധികം ആ ഒരു ടെക്നോളജീനെ സ്മൂത്തായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇവൻ്റെ ഈവൻ ഈ ഹെഡ്ലൈറ്റ് ഡിസൈനിങ് പോയിരിക്കുന്നത്. രണ്ട് ഡി ആർ എൽ സ്റ്റൈൽ ഇതിലൂടെ പോയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വ- വരച്ച രീതിയിലുള്ള സ്റ്റൈലാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഏതാണ്ട് ഇതിൻ്റെ അകത്ത് ദാണ്ട് ഇവിടെ ഒരു ക്യാമറ വരുന്നുണ്ട്. ക്യാമറയ്ക്കകത്ത് വാഷർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും ക്യാമറയ്ക്കകത്ത് വാഷേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ശരിക്കും പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ക്യാമറയുണ്ട്. അതുപോലെ തന്നെ ഏതാണ്ട് ഈ താഴെ കൊടുത്തിരിക്കുന്ന റെഡാർ സെൻസേഴ്സും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അഡാസ് എന്ന് പറഞ്ഞാൽ വളരെ, ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ള വെഹിക്കിൾസിലെ ഏറ്റവും ബെസ്റ്റ് അഡാസ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽസിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ വലിയൊരു പഴയൊരു എക്സ് ത്രീയുടെ ഒരു ഡിസൈൻ സ്റ്റൈലുണ്ടല്ലോ, വളരെയധികം മാസീവായിട്ടുള്ളൊരു ഒരു ഒരു ഹുഡാണ് അല്ലെങ്കിൽ ഒരു ബോണറ്റാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് സ്പെക്കിൽ അവൈലബിൾ ആണ്. ഒന്നൊരു ട്വൻറ്റി ഡി ഡീസലും അതുപോലെ തന്നെ ട്വൻറ്റി I പെട്രോളുമാണ്. നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത് ഇവൻ്റെ പെട്രോൾ വേരിയൻ്റ് ആണ്. പിന്നെ നമ്മൾ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഒരു എലിഫൻറ്റും കൂടെ ഉണ്ട്. അന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറയുന്നത് ഇതൊരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റമാണ്. അതായത് നമുക്ക് നല്ല ഗ്രിപ്പും നല്ല ഹാൻഡ്ലിങ്ങും തരുന്നതിന് വേണ്ടിയിട്ട് B M W S U V characteristics നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എൻ്റെ സസ്പെൻഷൻ എടുത്ത് കഴിയുമ്പോഴത്തേക്കും, അതായത് ഫ്രീക്വൻസി അഡാപ്റ്റീവ് ഡാമ്പേഴ്സ് ആണ്. അഡാപ്റ്റീവ് ഡാമ്പേഴ്സ് ആണ്. നമ്മൾ കംഫർട്ടിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്മൂത്ത് ആയിരിക്കും. നമ്മൾ സ്പോർട്സ് മോഡിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സ്റ്റിഫ് ആവും. അത് നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇനി അലോയ് വീലിൻ്റെ ഡിസൈൻ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് പത്തൊമ്പത് ഇഞ്ചിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബാർ അമ്പത് വരുന്ന അത്യാവശ്യം സൈഡ് പ്രൊഫൈൽസ് ഉള്ള അലോയ്സ് ആണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. രണ്ട് ട്രിമ്മും എം ട്രിംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് അലോയുടെ മിഡിൽ നമുക്കൊരു എമ്മിൻ്റെ ട്രിം കാണാം. ശരിക്കും നല്ല നല്ല ഭംഗിയുള്ളൊരു അലോയ് ഡിസൈനാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് എം എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല സൈസുള്ള മാസീവായിട്ടുള്ള ഒരു ഒരു ആ ഒരു ഡിസൈൻ ത്രൂ ഔട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സ്റ്റൈലിലുള്ള ഒരു മിററാണ് ഇവിടെ വരുന്നത്. ആ, ഇനി ഈ ഡോർ ഹാൻഡിൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ ഒരു എയറോഡൈനാമിസം, പ്രോപ്പർ എയറോഡൈനാമിസം പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റൈലിലേക്ക് ഇപ്പോൾ ഈ കമ്പനികളൊക്കെ റീഡിസൈൻ ചെയ്ത് പോകുന്നത്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ പണ്ടത്തെ ഡോർ ഹാൻഡിലുകൾ എൻ്റെ ഒരു പേഴ്സണലാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യുക. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുകളിൽ കൂടെ ഒരു റൂഫ് റെയിൽസ് പോകുന്നുണ്ട്. ഒരു ഡ്യുവൽ കളർ ഷെയ്ഡാണ്, ബോഡി കളറും ഉണ്ടാവും. അതുപോലെ തന്നെ ഓഫ് കോഴ്സ് ഒരു ബ്ലാക്ക് അല്ലെങ്കിൽ ഒരു പിയാനോ ബ്ലാക്ക് റൂഫിലും അതുപോലെ തന്നെ സൈഡ് ട്രിംസിലും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പം ഈ ഒരു പോർഷൻ കാണുമ്പോഴാണ്, ഇപ്പോൾ അഖിലത് ക്യാമറയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരും, ഈ ഒരു പോർഷനിലാണ് പഴയ ഒരു എക്സ് ത്രീയുടെ ഒരു സിമിലാരിറ്റി കൂടുതലായിട്ടും തോന്നുന്നത്. ആ ഒരു എക്സ് ത്രീയുടെ ക്യാരക്ടറിസ്റ്റിക്സ് നമുക്ക് ഫീൽ ചെയ്യുന്ന ആ ഒരു ഡിസൈൻ സ്റ്റൈലിൽ ഈ ഒരു പോർഷനാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി നമ്മൾ ബാക്കിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി റീഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ബാക്ക് പോർഷനാണ് ഇവിടെ വരുന്നത്. അതാണ്ട് ഒരു ഒരു കണ്ടിന്യൂസ്, ഇപ്പം ഇപ്പം മാർക്കറ്റിൽ കാണുന്ന പോലെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പോകുന്ന ഒരു ഡിസൈനല്ല. പണ്ടത്തെ ആയിരുന്നു നമുക്കൊക്കെ ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞ പോലെ രണ്ട് സൈഡിലും വരുന്ന ടെയിൽ ലാംപ്സ് ആണ് അതിന് വരുന്നത്. ബാക്കി കംപ്ലീറ്റ്ലി ഒരു പ്ലെയിൻ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ദാണ്ട് എക്സ് ത്രീ ട്വൻറ്റി എന്നുള്ളത് അവിടെ എഴുതിയിട്ടുണ്ട്. മറ്റേ ഡീസലാണെങ്കിൽ ഡിയും കൂടെ കാണുമായിരുന്നു. ഇവിടെയും ദാണ്ട് ബാക്കിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഇതാണ് ഇവൻ്റെ റിയർ ബ്രേക്ക് ലൈറ്റും അതുപോലെ തന്നെ റിയർ റിവേഴ്സ് ലൈറ്റും വരുന്നത്. അപ്പോൾ അത് നമ്മൾ റിവേഴ്സ് ഇടുന്നതനുസരിച്ച് അതിൻ്റെ കളർ ഷെയ്ഡൊക്കെ മാറും. അപ്പോൾ ഞാൻ ഈ എക്സ് ത്രീനെ ശരിക്കും നെയിം ചെയ്തൊരു വേർഡുണ്ട്, നിങ്ങൾ കേട്ട് കാണും, ഒരു പെർഫെക്റ്റ് ഫാമിലി കാർ എന്നുള്ളതല്ലേ. ശരിക്കും ഒരു പെർഫെക്റ്റ് ഫാമിലി കാറാണ്. അതിൻ്റെ ഒരു വൺ അതിൻ്റെ ഒരു ഫസ്റ്റ് എക്സാമ്പിളാണ് ഈ ഒരു ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. നമുക്കൊരു ഫാമിലിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കയറ്റിക്കൊണ്ട് പോകാനുള്ള സ്പേസ് ഇതിൻ്റെ ബൂട്ടിൽ വരുന്നുണ്ട്. ഫൈവ് ഫിഫ്റ്റി ലിറ്ററോളാണ് വരുന്നത്, വളരെ മാസീവാണ്. അതുകൊണ്ട് ഇവിടെ ഇതൊക്കെ ഇത് ഇത് കണ്ട് ഇത് നമ്മൾ ആ ബൂട്ടും അതുപോലെ തന്നെ ഇവിടെ ഒരു സെപ്പറേറ്റർ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ എന്ത് ക്വാളിറ്റിയിലാണ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്. അതായത് ക്വാളിറ്റിക്കകത്ത് ഒരു കോംപ്രമൈസും ബി എം ഡബ്ല്യു ചെയ്തിട്ടില്ലെന്നുള്ള നമ്മൾ ഈ ഒരു ഒരു ഡിസൈൻ ട്വീക്സ്, അതായത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും, പക്ഷേ that makes the difference എന്ന് പറയത്തില്ല. ലക്ഷറി എന്ന് പറയുന്നൊരു കോൺസെപ്റ്റിൽ ഇവിടെ ദാണ്ട് ഒരു പ്ലഗ് കൊടുത്തിട്ടുണ്ട് നമുക്ക് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ദാണ്ട് സ്പെയർ ടയർ, പഞ്ചർ കിറ്റല്ല, ഒരു ചെറിയൊരു സ്പെയർ ടയർ അവിടെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെപ്പ് വീതി കുറഞ്ഞാണ്, ഒബിയസ്ലി വീതി കുറഞ്ഞൊരു സ്പെയർ ടയർ അവിടെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിൽ കയറിയിട്ട് ഭയങ്കര രസമാണ് ഇതിൻ്റെ ബാക്ക് ഇൻറ്റീരിയർ എന്ന് പറയുന്നത്, നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ അകത്തേക്കൊന്ന് കയറുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഭയങ്കര വെയിലാണ്, അതുകൊണ്ട് ഞാൻ ഈ ഡോറും ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇവൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. ഹായ്, അനിലിനെ അറിയാമായിരിക്കുമല്ലോ എല്ലാവരും, കേരളത്തിലാന്ന് പ്രൂവ് ചെയ്യുന്ന ആൾ. അപ്പോൾ ഇതാണ് ഇവൻ്റെ ഒരു ഇൻറ്റീരിയർ എന്ന് പറഞ്ഞ് നമുക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ശരിക്കും ത്രീ സോൺ എ സി ആണ് വരുന്നത്. അതിൻ്റെ കൺട്രോൾസ് ഒക്കെ ദാണ്ട് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫാസ്റ്റ് ചാർജസിനുള്ള യൂണിറ്റ്സ് അവിടെ വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ സീറ്റ് വളരെയധികം ഏറ്റവും ഇറക്കിയിട്ടിരിക്കുന്നതാണ്, എന്നാൽ പോലും അത്യാവശ്യം നമുക്ക് കംഫർട്ടബിളായിട്ടിരിക്കാൻ പറ്റും. ഇതിൻ്റെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അത്യാവശ്യം നമുക്കൊരു എസ് യു വിയിൽ ഇരിക്കുന്നൊരു ഫീല് തരുന്ന രീതിയിലാണ്. എന്നാൽ കംഫർട്ടിനൊട്ടും, അതായത് ഞാൻ എന്താ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ കുറച്ച് ഹൈറ്റി ആയിട്ടാണ് ഇരിക്കുന്നത്, ഒട്ടും കംഫർട്ട് കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈനിങ് പോയിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു ബ്രൗൺ കളർ ഇൻറ്റീരിയർ ആണ് കേട്ടോ. രണ്ട് കളർ ഓപ്ഷനിൽ അവൈലബിൾ ആണ് ഇൻറ്റീരിയർ. ബീജിലും ഉണ്ട്, ബ്രൗണിലും ഉണ്ട്. എൻ്റെ ഫേവറേറ്റ് ഈ ബ്രൗൺ ആണ്. നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം. ഇനി നമ്മൾ ഡോർ പാഡ് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം ഹർമൻ ആൻഡ് കാർഡൻ്റെ ഓഡിയോ സിസ്റ്റം വരുന്നുണ്ട്. പതിനഞ്ച് സ്പീക്കേഴ്സാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് വരുന്നത്. വിത്ത് ആൻ അഡീഷണൽ ഒരു സബ് ഊഫർ ഉൾപ്പെടെ എഴുന്നൂറ്റമ്പത് വാട്ടിൻ്റെ സബ് ഊഫർ ഉൾപ്പെടെ പതിനഞ്ച് സ്പീക്കേഴ്സാണ് വരുന്നത്. ഇത് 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 ശരിക്കും ഇവർ കംപ്ലീറ്റ്ലി വീഗൻ ആവുന്നതിന് വേണ്ടിയിട്ട് റീസൈക്കിൾഡ് മെറ്റീരിയൽസ് വെച്ചിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. പക്ഷേ അത് ഭയങ്കര ഒരു പ്രീമിയം ഫീൽ, അല്ലെങ്കിൽ പ്രീമിയം എന്നല്ല, എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്യൂച്ചറിസ്റ്റിക്, നമ്മളിതിൽ കയറിയിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഒരു ഷിഫ്റ്റ് നമുക്ക് മനസ്സിലാവും. അതായത് വേ ഫ്യൂച്ചർ is going, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ച് വന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് മനസ്സിലാവും. അതാണ് ഇവരുടെ ഒരു ഡിസൈൻ സ്റ്റൈൽ. നിങ്ങൾ ഇതൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ വീഡിയോക്കകത്ത് നിങ്ങൾക്ക് എത്രമാത്രം കൺവേ ആവുമെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഷോറൂമിൽ വരും if you guys are planning to take a premium S U V. ഇപ്പോൾ ഇന്നലെ എൻ്റെ ഒരു ഒരു ഫ്രണ്ട് വേറൊരു വണ്ടി നോക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഇത് ഒന്ന് കാണണം എന്ന് പറഞ്ഞ് he's impress. So please come, ഇതിലൊന്ന് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഇവിടെ വേണ്ട ഒരു brown leathers, of course B M W's basic bits. ഇതൊന്നും ഞാൻ പറഞ്ഞ് നിങ്ങളുടെ സമയം കളയുന്നില്ല. പിന്നെ ഇത് അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. നമ്മളൊരു ഹൈറ്റ് ഒരു എസ് യു വിയിലേക്ക് കയറുന്നൊരു ഫീൽ തന്നെയാണ് അത് തരുന്നത്. ഇനി ഇനി വേണമെങ്കിൽ നമുക്ക് ആ എൻജിൻ ബേയും കൂടെ ഒന്ന് കാണാം. ഇതാണ് ഇവൻ്റെ ഒരു ഒരു പാസ്റ്റർ സൈഡ് എന്ന് പറയുന്നത്. ഇവിടെ ഓഫ് കോഴ്സ് എന്താണ്ട് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റ്സാണ്. അതുമാത്രമല്ല ഇവിടെ തൈ സപ്പോർട്ട് നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഒരു തൈ സപ്പോർട്ടും കൂടെ അവർ കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ഡിഫറെൻറ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ത്രൂ ഔട്ട് ഇതിൻ്റെ ഒരു ഫിനിഷിങ് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് ഇതൊരു പുതിയൊരു ഡിസൈൻ സ്റ്റൈലാണ്. ഇത് നമുക്ക് അവിടെ നിന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് പുറത്തുള്ള ഒരു എലിഫൻറ്റും കൂടെ ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു എഞ്ചിൻ അതും കൂടെ ഒന്ന് കണ്ടിട്ട് അകത്തോട്ട് കയറാം. ഫെമിലിയറൈസ്ഡ് ആയിട്ടുള്ള ബി എം ഡബ്ല്യൂൻ്റെ ഏറ്റവും പുതിയ എഞ്ചിനാണ് ഇത്. വരുമ്പോഴത്തേക്കും ഇതിന് വൺ നയൻറ്റി എച്ച് പി പവറും അതുപോലെ തന്നെ മുന്നൂറ്റി എൺപത് എൻ എം ടോർക്കുമാണ് വരുന്നത്. ഡീസൽ വേരിയൻറ്റ് വരുമ്പോഴത്തേക്കും അതിന് വൺ നയൻറ്റി സെവനും അതുപോലെ തന്നെ ഫോർ ഹൺഡ്രഡ് എൻ എം ടോർക്കുമാണ് വരുന്നത്. ഇവന് സീറോ ടു ഹൺഡ്രഡ് ഏതാണ്ട് സെവൻ പോയിൻറ്റ് സെവനും ഡീസൽ വരുമ്പം ഏതാണ്ട് സെവൻ പോയിൻറ്റ് എയ്റ്റ് സെക്കൻഡ്സുമാണ് കമ്പനി പറയുന്നത്. നമുക്കിതിനെക്കുറിച്ച് experience, let's get into the driving seat and we will discuss. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു എക്സ് ത്രീയുടെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്ന ഒരു ഡ്രൈവർ പോയിന്റ് ഓഫ് വ്യൂ. ഇവിടെ വരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു പുതിയൊരു സ്റ്റൈലിൽ ചെയ്തിരിക്കുന്ന ഒരു ഡോർ ഹാൻഡിലുകളും ഒരു പുതിയൊരു ഡിസൈൻ സ്റ്റൈലാണ് പോയിരിക്കുന്നത്. ഇത് രാത്രിയിൽ കാണാൻ ഭയങ്കര രസമാണ്. ഇപ്പോൾ ഈ ആംബിയൻ ലൈറ്റ് അത്രമാത്രം ക്ലിയർ ആയിട്ട് കാണുന്നില്ല, പക്ഷേ രാത്രി ആകുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ ഒരു സർഫസിൽ കൂടെ പോയിട്ട് ഒരു കംപ്ലീറ്റ് ആവുന്നൊരു പിക്ചർ പോലെ ഈ ഡാഷ് ബോർഡ് കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഓഫ് കോഴ്സ് ഒരു ത്രീ സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് പാഡൽ ഷിഫ്റ്റേഴ്സ്, ഇതിലൊരു ബൂസ്റ്റ് മോഡ് കൊടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബേസിക് എഞ്ചിൻ്റെ കൂട്ടത്തിൽ ഒരു ഫോർട്ടി എയ്റ്റ് വാൾട്ടിൻ്റെ മൈൽഡ് ഹൈബ്രിഡ് സിസ്റ്റം കൂടെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മാക്സിമം പവർ ഒരു പത്ത് സെക്കൻഡത്തേക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൂസ്റ്റ് മോഡും കൂടെ കമ്പനി അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നോർമലി ഫൈവ് ഇതിൻ്റെ അകത്തൊക്കെ കണ്ട പോലത്തെ ഒരു നല്ലൊരു പുതിയൊരു പ്രീമിയം ആയിട്ടുള്ള ഒരു ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും അതുപോലെ തന്നെ ഒരു ഒരു ഡി കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററുമാണ് അതിന് വരുന്നത്. ഇത് എ സി ഒക്കെ കംപ്ലീറ്റ്ലി ഹിഡൻ ആണ് കേട്ടോ. എ സി വെൻസ് ഇതിൻ്റെ അകത്ത് ഹിഡൻ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ നമുക്ക് ഇത് നിങ്ങൾക്ക് കാണാതിരിക്കുമല്ലോ, ഇതിലൂടെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് അതിൻ്റെ fan speed. I am not huge fan of this touch, പക്ഷേ ആ ഒരു ഡിസൈൻ സ്റ്റൈലിന് ത്രൂ ഔട്ട് പോകുന്ന രീതിയിലാണ് ഇതിരിക്കുന്നത്. ഇത് വയർലെസ് പാഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് അവരുടെ ഒരു ഒരു എന്താ പറയണ്ടത്, ഒരു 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 കോക്പിറ്റ് അല്ലെങ്കിൽ ഒരു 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 ഡിസൈൻ സ്റ്റൈലിൽ കൂടെയാണ് പോകുന്നത്. ഇത് the famous crystal. ഇതെന്ത് സ്മൂത്താന്ന് നോക്കിയേ, എന്ത് സ്മൂത്താണെന്നുള്ളത് നമുക്കതിൽ കാണാൻ പറ്റും. ഇവിടെയാണ് ആ ഒരു കൺട്രോൾസ് ഒക്കെ വരുന്നത്. പണ്ടത്തെ ആ ഗിയർ ലിവർ മാറ്റി ഈ ഒരു ചെറിയൊരു പോർഷനിലുള്ള ഒരു ലിവറാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് വണ്ടി ഇത് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. എന്ത് സൈലൻ്റ് ആണെന്നുള്ളത് നിങ്ങൾ നോക്കിക്കണേ. എന്ത് സൈലൻ്റ് ആയിട്ടാണ് സ്റ്റാർട്ട് ആവുന്നുണ്ടോ. അപ്പോൾ ഇതിന് ആദ്യമായിട്ട് തന്നെ ഏതാണ്ട് മൂന്ന് മോഡ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്നെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി പേഴ്സണലൈസ് ചെയ്യാം. രണ്ടെന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് മോഡ്, ഒരു എഫിഷ്യൻറ്റ് മോഡ്. എക്സ്പ്രസീവ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് മൊത്തത്തിൽ വണ്ടിയുടെ ഒരു ക്യാരക്ടറിസ്റ്റിക് ചേഞ്ച് ആകും. നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ദാണ്ടെ മൈ മോഡ്സിൽ പോയിട്ട് ഇപ്പം ഇപ്പം ഞാൻ പേഴ്സണൽ ഇട്ടേക്കുന്നത് ഇതിൻ്റെ ഒരു കംഫർട്ട് മോഡ് സെറ്റിങ്ങിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് വേണേൽ അതിനെ ചെയ്യാൻ പറ്റും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏത് മോഡ് വരണം, അങ്ങനെ ത്രൂ ഔട്ട് ഇവനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഒരു കസ്റ്റം അല്ലെങ്കിൽ ഒരു കംഫർട്ട് മോഡാണ് ഈ ഒരു പേഴ്സണൽ മോഡെന്ന് പറയുന്നത്. അപ്പോൾ ഈ മോഡ് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം കംഫർട്ടബിൾ ആണ്. നമുക്ക് ആ സസ്പെൻഷനൊക്കെ കുറച്ചുകൂടെ സോഫ്റ്റ് ആവുന്ന ഫീലിംഗ് ഉണ്ട്. ഇപ്പം നിങ്ങൾ നിങ്ങൾ ഈ കുലുക്കം ചാടുമ്പോൾ നോക്കിയേ, കണ്ടോ, ആ ആ ഒരു സോഫ്റ്റ്നെസ് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സ്പോർട്സ് മോഡിലേക്കൊക്കെ ഇടുമ്പോൾ അത് കുറച്ചുകൂടി ഒരു അഗ്രസീവ് ആവുന്ന ഒരു ഒരു രീതിയാണ് നമുക്ക് കിട്ടുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ്ലി ഒരു ത്രൂ ഔട്ട് ചേഞ്ച് പോകും. പിന്നെ ഇവിടെ ഇതിലേക്ക് മീറ്ററിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ മീറ്ററിൻ്റെ ഇന്റർഫേസ് നമുക്ക് ത്രൂ ഔട്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതാണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ, കണ്ടന്റ് അല്ലെങ്കിൽ ലേ ഔട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഇത് ഇത് ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ മ- മറ്റേ ഹെഡ്സപ്പ് ഡിസ്പ്ലേ നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയത്തില്ല. ഹെഡ്സപ്പ് ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഇപ്പോൾ കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, തിരിച്ച് വരുമ്പോൾ കാണിച്ചു തരാം. അതിൽ നമുക്ക് അതിലുമുള്ള കസ്റ്റമൈസേഷൻ അവിടെ വരുന്നുണ്ട്. അപ്പോൾ കംഫർട്ട് മോഡിൽ ഇടുമ്പോൾ വെഹിക്കിൾ നല്ല ത- രീതിയിൽ തന്നെ ഇതുപോലെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ക്രൂസ് ചെയ്ത് പോകാൻ പറ്റും. എന്നാൽ പോലും ആ ഒരു പെട്രോൾ എഞ്ചിന്റെ നോട്ട് ഇതിൽ കേൾക്കുന്നുണ്ട് കേട്ടോ. പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ B M W will always have the B M W characteristics എന്ന് പറയുന്ന പോലെ ആ ഒരു പെട്രോൾ എഞ്ചിന്റെ ഒരു നോട്ട് നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഞാൻ ജസ്റ്റ് നിങ്ങളെ സ്പോർട്സ് മോഡിലും കൂടെ ഇട്ട് ഇവൻ്റെ ഒരു ഹാൻഡ്ലിങ്ങും മറ്റൊരു പെർഫോമൻസും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്പോർട്സ് മോഡിലേക്ക് ഇട്ടു, ആക്ടിവേറ്റ് ചെയ്തു. ഇത് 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 പേഴ്സണലൈസ്ഡ് കസ്റ്റം ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ ട്രാക്ഷൻ കൺട്രോളൊക്കെ സ്പോർട്സ് പ്ലസ്സിലിട്ടിട്ട് അത് കസ്റ്റം ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഫോർ വീൽ ഡ്രൈവ് ആയത് അല്ല, ഓൾ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ വളമൊക്കെ വളച്ചപ്പോൾ നാല് ടയറിലേക്കുള്ള ഒരു ഗ്രിപ്പ് നമുക്ക് നല്ല കൃത്യമായിട്ട് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ പെഡൽ കൊടുക്കുമ്പോൾ തന്നെ ദാണ്ട് ഈ ഒരു രീതിയിൽ അവൻ അഗ്രസീവായിട്ട് കയറിക്കോളും. പിന്നെ ഇവിടെ ഒരു ബൂസ്റ്റ് ഉണ്ട്. ബൂസ്റ്റ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്താണ്ട് പത്ത് സെക്കൻഡ് നേരത്തേക്ക് ആ ബൂസ്റ്റ് കൂടെ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ബ്രേക്കിംഗ് എഫിഷ്യൻസി കൂടെ ഒന്ന് കാണിച്ചു തരുവാണെങ്കിൽ അത് ഇതിൻ്റെ ഒരു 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 ഭയങ്കര സംഭവമാണ് കേട്ടോ. ബി എം ഡബ്ല്യൂൻ്റെ ബ്രേക്സ് എന്ന് പറയുന്നത്, പുതിയ ബ്രേക്സ് എന്ത് എന്ത് സ്മൂത്ത് ആയിട്ടാണ് അവൻ അവൻ ഹാൻഡിൽ ചെയ്യുന്നത്. ഏതാണ്ട് എയ്റ്റി കിലോമീറ്റർ സ്പീഡിൽ നിന്നാണ് നമ്മളെല്ലാം സ്പീഡ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റിൽ നിന്നാണ് നമ്മൾ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ അത് അത് നമ്മൾ ഒട്ടും അഗ്രസീവ് അല്ലാത്ത രീതിയിൽ അവൻ സ്റ്റോപ്പ് ആവുന്നുണ്ട്. അതും hats off to the entire team. പിന്നെ പിന്നെ ഇതിൽ പറയേണ്ട വേറെ കുറച്ച് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഇതിന്റെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും ഇതിന്റെ അഡാസും ആണ്. ഞാൻ ഡ്രൈവ് ചെയ്തിട്ടുള്ള വെഹിക്കിൾസിൽ, ഇപ്പോൾ ഞാൻ കുറേ വെഹിക്കിൾസ് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയായിരിക്കില്ല, വണ്ടി ഭ്രാന്തുള്ളതുകൊണ്ട് പ്രീമിയം ഒക്കെ ഓടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതിലെ വെച്ച് ഏറ്റവും ബെസ്റ്റ് അഡാസ് ആണ്. ഇതിന്റെ മാപ്പിൻ്റെ അകത്താണെങ്കിൽ നമ്മൾ പോകുന്ന വഴിക്ക് എ ആർ വെച്ചിട്ട് കുറച്ച് ഇന്റഗ്രേഷൻ ഒക്കെ വരും. അതായത് റോഡിൽ തന്നെ എങ്ങോട്ട് ആരോ തിരിയണം എന്നൊക്കെ ഉള്ളതൊക്കെ മാപ്പിൽ കാണുന്നുണ്ട്. ഈ വണ്ടി കുറച്ചുകൂടെ ആക്ടിവേറ്റഡ് ആവാത്തതുകൊണ്ടാണ് ഞാനത് ഫീച്ചർ നിങ്ങൾക്ക് കാണിച്ചു തരാത്തത്. പിന്നെ ഞാൻ പറഞ്ഞാൽ വലിയൊരു പനോറമിക് സൺറൂഫ് വരുന്നുണ്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ എന്നൊക്കെ പറയുന്നത് വളരെയധികം സ്മാർട്ട്. ഇപ്പം നമ്മൾ ഏത് ഏത് ആംഗിൾ വേണമെങ്കിലും ഇപ്പം ഞാൻ ജസ്റ്റ് ആ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ കറക്റ്റ് ആ ഒരു ഇൻഡിക്കേഷൻ കാണിക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം അതിൽ വേറെ കുറച്ച് ഫുട്ടേജസും കൂടെ ആഡ് ചെയ്ത് തരും. അതായത് പല ആംഗിളിൽ നമുക്ക് വേണ്ട രീതിയിൽ സ്മാർട്ടായിട്ട് പല ആംഗിളുകളിൽ അവൻ്റെ ഡിറ്റക്ഷൻ വരും. നമുക്ക് റിവേഴ്സ് പാർക്കിംഗ് അസിസ്റ്റൻ്റ് ഒക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ഡിസ്റ്റൻസ് അവൻ ഇതൊക്കെ ഞാൻ ഓൾറെഡി ഫൈവ് സീരീസിനകത്ത് കാണിച്ചു തന്നുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതും കാണിച്ചു തരാത്തത്. ബി എം ഡബ്ല്യൂൻ്റെ അകത്തുള്ള എല്ലാ ആ ഒരു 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 അഗ്രഷൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു we are not even in complete sports mode, but still it do have that aggression. അതായത് അഗ്രഷൻ ഉണ്ട്. ഹാൻഡ്ലിങ് നല്ല ഭയങ്കര ബട്ടർ സ്മൂത്ത് ആണ് ഹാൻഡ്ലിങ്. പാഡിൽസ് ആണെങ്കിലും നല്ല വളരെയധികം സോഫ്റ്റ് ആണ്. പാഡിൽസ് ആണെങ്കിലും വളരെയധികം സ്മൂത്ത് ആണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും who should buy X three എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു നല്ല ഫാമിലി കാർ നോക്കുന്നുണ്ട് എന്നാൽ ദാണ്ടെ ബി എം ഡബ്ല്യുവിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒന്നും പോകാനും പാടില്ല എന്നുണ്ടെങ്കിൽ കണ്ടു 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 ഇങ്ങനെ അങ്ങ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാരക്ടേഴ്സ് ഒന്നും പോകാൻ പാടില്ലെന്നുണ്ടെങ്കിൽ that's the B M W for you. ആ രീതിയിൽ ഇവൻ താണ്ട് പറന്ന് കയറി നമുക്ക് ആ, കൊണ്ട് നടക്കാൻ പറ്റും. ഇതിലൊരു ജി മീറ്റർ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ അഡാസ് ഞാൻ പറഞ്ഞ പോലെ സോ സ്മാർട്ട്. ഇപ്പോൾ എതിരെ ഒരു വണ്ടി വന്നപ്പോൾ കറക്റ്റ് ഇവിടെ എനിക്കൊരു റെഡ് ഐക്കണൊക്കെ കാണിച്ച് എതിരെ വണ്ടി വരുന്നുള്ളൊരു ഇൻഡിക്കേഷനൊക്കെ തന്നു. ആ, അപ്പം നല്ലൊരു ഓപ്ഷൻ ശരിക്കും. ഒരു നമ്മളൊരു അഞ്ച് പേരുള്ള നാല് പേരുള്ളൊരു ഫാമിലി കാർ എന്നാൽ ബി എം ഡബ്ല്യൂവിന്റെ ക്യാരക്ടറിസ്റ്റിക്സും പോകാൻ പാടില്ല, നല്ല യാത്രാസുഖം വേണം, നമുക്ക് അടി തട്ടുമോ എന്നുള്ളൊരു പ്രശ്നങ്ങളൊന്നും പാടില്ല. ശരിക്കും ഒരു ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ളൊരു ബെസ്റ്റ് കാർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ നേരിട്ട് വന്നൊന്ന് കണ്ടു നോക്ക്. ലൈക്ക് ഈ എൻ്റെ വീഡിയോക്കകത്തൂടെ പോലും അതിൻ്റെ ഒരു ഭംഗി കൺവേ ആവുന്നില്ല, കാരണം അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. And also one more thing, ഇപ്പോൾ ഡിസംബറിൽ it's A best time, നല്ല രീതിയിൽ ഓഫേഴ്സ്, ക്രിസ്മസ് നല്ല ഓഫേഴ്സൊക്കെ അവൈലബിൾ ആണ്. So give it out a try. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാനുള്ളത്. So this is your Deepak Rajan, Doctor Drive, signing off. Thank you so much and bye.